ബി ജെ പി വളർന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഒരുപക്ഷേ ആ, കോൺഗ്രസ് ഈ ലോക്സഭ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് നാമാവശേഷമാകും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാക്യൂമിലേക്ക് വരാൻ സാധ്യതയുള്ള രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലാണ് ബി ജെ പി ആം ആദ്മി പാർട്ടിയെ കാണുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ഇപ്പോൾ കോൺഗ്രസിനെയും ബി ജെ പിയെയും കഴിഞ്ഞാൽ ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അത് ബംഗാളിൽ മാത്രമായി ഒതുങ്ങും, ഡി എം കെ അത് ആ, തമിഴ്നാട്ടിൽ മാത്രമായി ഒതുങ്ങുന്നു, സി പി എം ഇപ്പോൾ കേരളത്തിൽ മാത്രമായി ഒതുങ്ങുന്ന ഒരു അവസ്ഥ വരുന്നു. ആ, ഇനിയിപ്പോൾ ആർ ജെ ഡിയെയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയെ ഒക്കെ തന്നെ എടുക്കുകയാണെങ്കിൽ പോലും അതിന് ഒരു പ്രാദേശിക സ്വഭാവവും ആ, ജാതി രാഷ്ട്രീയത്തിൻ്റെ ഭാഗവുമായി നിൽക്കുകയാണ്. ആം ആദ്മി പാർട്ടി അങ്ങനെയല്ല. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളരാൻ കഴിയുന്ന രീതിയിൽ ആ പാർട്ടിക്ക് പേരെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആളുകളുമായി പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. എപ്പോഴും നമ്മൾ കറപ്ഷനൊക്കെ എതിരാണല്ലോ, ആളുകളുമായി പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. ആ നിലയിൽ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ, പുതിയ മേഖലകൾ തേടിപ്പോകാനുള്ള സാധ്യതയുള്ള രാഷ്ട്രീയ പാർട്ടി. പക്ഷേ ആം ആദ്മി പാർട്ടി സ്വന്തമായി ചെയ്ത് വരുത്തി വെച്ചിട്ടുള്ളൊരു കാര്യം, നേരത്തെ unni balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ അവരുടെ രാജ്യസഭാംഗങ്ങളൊന്നും തന്നെയും അവരുടെ ഹാർഡ് കോർ പാർട്ടി നേതാക്കളല്ല. പലരെയും ചിറകരിഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളെ, എന്ന് വെച്ചാൽ ഏറ്റവും സജീവമായ ആം ആദ്മി പാർട്ടിയുടെ ഉത്ഭവ കാലഘട്ടം മുതലുള്ള അതിൻ്റെ ഫൗണ്ടേഴ്സിനെ ചിറകരിഞ്ഞുകൊണ്ടാണ് ആ, പല ബിസിനസ്സുകാർക്കും രാജ്യസഭാ അംഗത്വം കൊടുത്തിട്ടുള്ളത്. ആ, ഏ, യഥാർത്ഥത്തിൽ തന്നോടൊപ്പം തോളൊപ്പം വരുന്ന ആളുകളെ മുഴുവൻ ആ, ആ, അരവിന്ദ് കെജ്രിവാൾ ആ, ചിറകരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അടുത്തൊന്നും ആ, എത്തിച്ചിട്ടില്ല അവരെയെല്ലാം. ആകെ മനീഷ് സിസോദിയാണ്. അപ്പോൾ മനീഷ് സിസോദിയയുടെ ഒരു ഉപദേശപ്രകാരം മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമാണ്. അപ്പോൾ ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയെ കണ്ടെയ്ൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ മനീഷ് സിസോദിയെ പിടിച്ച് ജയിലിലിടുക എന്നുള്ളതാണ്. വേറൊരു രണ്ടാം നിരയില്ല. രണ്ടാം നിര എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ കാണുന്ന ആളുകളൊക്കെ ഈ മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങളേ ആയിട്ടുള്ളൂ രാഷ്ട്രീയത്തിൽ വന്നിട്ട്. അവർക്കൊന്നും ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്നുള്ള നല്ല ബോധ്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലാനും ഒരു ആക്ഷനും അവർ തയ്യാറാക്കുമ്പം ആ പാർട്ടിയെക്കുറിച്ച് പഠിക്കുമല്ലോ. അപ്പോൾ കെജ്രിവാളിനെയും സിസോദിയെയും പിടിച്ച് ജയിലിലിട്ടാൽ തീരുന്ന പാർട്ടിയേ ഉള്ളൂ. ഇതിനെ വളരാൻ വിടരുത്. രണ്ടായിരത്തി ഇരുപത് പോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പി അനുമാനിക്കുന്ന വിധത്തിൽ കോൺഗ്രസ് ഡിസിൻറ്റഗ്രേറ്റഡ് ആവുകയാണ് എങ്കിൽ വളർന്നു വരാൻ സാധ്യതയുള്ള വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ആ, ഒരു ആ, കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ദേശീയ പാർട്ടി പദവി കിട്ടിയിട്ടുള്ള പാർട്ടിയാണ്. ഇനി ഒരു പത്ത് വർഷം കൊണ്ട് അത് എന്താകും എന്നുള്ളത് സംബന്ധിച്ച് ആ, സ് നല്ല വ്യക്തത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ മനീഷ് സിസോദിയെ പിടിച്ച് ജയിലിലിട്ടതെന്നാണ് ഞാൻ കരുതുന്നത്. അതിനപ്പുറത്തേക്ക് മൂന്ന് സർക്കാരുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് ദില്ലി സർക്കാർ. ഇനിയിപ്പോൾ പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാവി നമുക്കറിയാൻ കഴിയും. സുപ്രീം കോടതി ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അരവിന്ദ് കെജ്രിവാളിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയണമെന്നില്ല. സിസോദിയുടെ കാര്യത്തിൽ അതാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ പത്ത് ദിവസത്തിനുള്ളിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നതാണ് സുപ്രീം കോടതി ജാമ്യം നിഷേധിക്കും എന്ന്. നിഷേധിക്കുന്നില്ല എങ്കിൽ രണ്ടാം ഘട്ടമാകുമ്പോഴേക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടമാകുമ്പോഴേക്കും അരവിന്ദ് കെജ്രിവാൾ പൊളിറ്റിക്സിലേക്ക്, ദേശീയ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലേക്ക് വരും. അത് വേറൊരു സീനാണ്. പക്ഷെ അത് നമുക്ക് മാറ്റി നിർത്തിയാൽ ഇനി അഥവാ സുപ്രീം കോടതി ജാമ്യം നിഷേധിക്കുകയാണ് എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണെങ്കിൽ ഡൽഹി പൂർണ്ണമായും തങ്ങളുടെ പരിധി തങ്ങളുടെ അധികാര പരിധിയിലേക്ക് വരും എന്ന് കരുതുന്നു. ഹിമാചൽ പ്രദേശിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സുഖു സർക്കാർ പ്രതിസന്ധിയിലാണ്. ഒമ്പത് എം എൽ എമാരെ രാജിവെച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഉപതെരഞ്ഞെടുപ്പും ഉണ്ട്. അവിടെ ആ ഒമ്പത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ ഭൂരിപക്ഷം സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുകയാണെങ്കിൽ വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാരേ ഇല്ല എന്ന നില വരും. പഞ്ചാബിലും സമാനമായ സാഹചര്യമുണ്ട്. അതിനകം തന്നെ എം പിമാരും എം എൽ എമാരും ഒക്കെ രാജിവെച്ച് പോകുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബും പിടിച്ചെടുക്കാൻ സാധിക്കും. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ കൂടി ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുക എന്നതിനോടൊപ്പം മൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഇതര സർക്കാരുകളുണ്ട്, അവയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ബി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായ പ്ലാനായി നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നൊരു ബി ജെ പി ഇന്ന് ഒരു മന്ത്രി കൂടി രാജിവെച്ചിരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നാനൂറ്റി പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ നൂറ്റി പതിനാറ് പേര്, അതായത് ഇരുപത്തിയെട്ട് ശതമാനം പേരും മറ്റു പാർട്ടികളിൽ നിന്നുള്ള ബി ജെ പി ഇങ്ങനെയാണ്. അതായത് തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത കേന്ദ്രങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്ന് ലേറ്റ് ലാറ്ററൽ എൻട്രി ആയി കൊണ്ടുവന്നിട്ടാണ് ബി ജെ പി അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത്.
ശരി
അതുകൊണ്ട് ഇതൊന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പുത്തരിയൊന്നുമല്ല. ഇത് അവർ ചെയ്തു കഴിഞ്ഞിട്ടുള്ളതാണ്, ഇനിയും ആവർത്തിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് കാണേണ്ടത്.
ശരി ശരി.
Meet the editors.